ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വാഹനത്തിന് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു ക്ലെയിം വന്ന സമയത്ത് റിജക്ഷൻ ആയി. എന്തുകൊണ്ടാണ് ഇങ്ങനെ റിജക്ഷൻ വന്നത്? അല്ലെങ്കിൽ ക്ലെയിം റിജക്ഷൻ ആകാനുള്ള സാധ്യതകൾ ഉണ്ടോ? നൂറ് ശതമാനം ക്ലെയിം റിജക്ഷൻ ആകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തുകൊണ്ടാണെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. കാരണം ഇപ്പൊ ജസ്റ്റ് നിങ്ങളൊന്ന് സങ്കല്പിക്കുക, നിങ്ങളുടെ വാഹനത്തിന്റെ ഫ്രണ്ടിൽ ഒരു ഹിറ്റ് ഉണ്ടായെന്ന് വെച്ചു, നല്ല രീതിക്ക് ഒരു ഹിറ്റ് ഉണ്ടായി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിനകത്തുള്ള ഫസ്റ്റ് പ്രൊസീജിയർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്പോട്ടിലുള്ള ഫോട്ടോ, സ്പോട്ട് ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ ആക്സിഡന്റ് ഇപ്പൊ എന്തെങ്കിലും ഒരു ജി ഡി ഉണ്ടെങ്കിൽ ജി ഡി എൻട്രി നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാമായിട്ട് നമ്മൾ ഒരു സർവീസ് സെന്ററിലോട്ട് നമ്മൾ പോകുന്നു ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഈ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുക, R C book, driving licence, ഇൻഷുറൻസിന്റെ ഒറിജിനൽ പേപ്പറും കാര്യങ്ങളെല്ലാം വെച്ച് അവർ ഇന്റിമേഷൻ കൊടുക്കുകയാണ്, ക്ലെയിം ഇന്റിമേഷൻ കൊടുക്കുകയാണ്. ഇൻഷുറൻസിൽ നിന്ന് സർവേയർ വന്നു, സർവേയർ ചെക്ക് ചെയ്ത് നോക്കുന്നു. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇൻഷുറൻസ് റിജക്ട് ചെയ്യും. എന്തുകൊണ്ട്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൽ ഇൻഷുറൻസ് ഇൻഷുറൻസ് ക്ലെയിം എടുക്കുന്ന സമയത്ത് അവർ ചെക്ക് ചെയ്യുന്ന കുറച്ച് പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ മെയിൻ ഒരു കാര്യമാണ് നമ്മുടെ വാഹനത്തിന്റെ ടയർ. അപ്പൊ ടയർ ഒരു ചില്ലറ കാര്യമല്ല, ടയർ ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ടയറിന് ത്രെഡ് ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിന്റെ ടയറിന് തേയ്മാനം കൂടുതലാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക. അങ്ങനെ അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിന്റെ ടയർ ഫുള്ള് തേഞ്ഞ് നല്ല മുട്ട പോലെ ഇരിക്കുകയെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ ഇൻഷുറൻസ് റിജക്റ്റ് ചെയ്യും. അപ്പൊ എന്തുകൊണ്ടാന്ന് പറഞ്ഞാലും അവർ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ പിന്നെ അവസാനം എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും, അതായത് നമ്മൾ എന്ത് കേസിന് പോയെന്ന് പറഞ്ഞാലും നമുക്ക് പിന്നെ ഇതിന്റെ പുറകെ നടക്കാന്നല്ലാതെ വേറെ ബെനിഫിറ്റ്സ് ഒന്നും കിട്ടത്തില്ല. കാരണം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി, നിങ്ങളുടെ വാഹനത്തിന്റെ ടയറിനൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടത്തില്ല. ഇനി ഇൻ കേസ് നിങ്ങൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ട് ടയർ പൊട്ടിപ്പോയി, ആ ടയർ റിജക്ഷൻ വരും. കാരണം ടയറിന് തേയ്മാനം കൂടുതലാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വാഹനത്തിന്റെ സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങൾ വാഹനത്തിന്റെ ഇൻഷുറൻസ് എടുക്കാറുണ്ട്, കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിന്റെ സേഫ്റ്റി ആയിട്ടുള്ള നമ്മുടെ ടയറിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല? കാരണം വാഹനത്തിന്റെ ബ്രേക്ക് കണ്ടീഷൻ ഓക്കെ ആണോ, സസ്പെൻഷൻ കണ്ടീഷൻ ഓക്കെ ആണോ, എഞ്ചിൻ കണ്ടീഷൻ ഓക്കെ ആണോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷെ ടയർ കണ്ടീഷൻ ഓക്കെ ആണെന്ന് എത്ര പേര് ചിന്തിക്കാറുണ്ട്? നിങ്ങളുടെ ടയർ നിങ്ങളുടെ വാഹനത്തിന്റെ പ്രധാന ഘടകം തന്നെയാണ്. കാരണം വാഹനത്തിന്റെ ബ്രേക്കിങ്ങിലും വാഹനത്തിന്റെ സ്കിഡിങ്ങിലും കാര്യങ്ങളെല്ലാം നമ്മളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന, അതായത് ബ്രേക്ക് കിട്ടാനും സ്കിഡിങ് ഒഴിവാക്കാനും എല്ലാം സഹായിക്കുന്നത് നമ്മുടെ ടയർ തന്നെയാണ്. വെള്ളത്തിൽ കൂടെ ഓടുന്ന സമയത്ത്, അതായത് മഴയൊക്കെ പെയ്ത് റോഡിലൊക്കെ നല്ല വെള്ളമാണ്, വെള്ളത്തിൽ കൂടെ നിങ്ങൾ നല്ല അടിച്ചു വിട്ട് സ്പീഡിൽ പോകുന്ന സമയത്ത് വാഹനം തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്നത് ഈ പറയുന്ന ടയർ തന്നെയാണ്. പക്ഷെ ടയർ മൊട്ടയാവുകയോ അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിന്റെ കൺട്രോൾ ഫുള്ളായിട്ട് വിട്ടുപോകും. കാരണം ഈ പറയുന്ന ഗ്രൂസ്, അതായത് നമ്മുടെ ടയറിനകത്ത് വരുന്ന ആ ഒരു ട്രാക്ഷൻ പോലെ വരുന്ന അതിനകത്തുള്ള ഗ്രൂസിനകത്തൂടെ വെള്ളം കയറി ഇറങ്ങി പോകണം. എന്നാൽ അങ്ങനെ ഒരു പാസേജ് ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പാത്തി ഇല്ലെന്നുണ്ടെങ്കിൽ ഈ വെള്ളം നമ്മുടെ ടയറിനെ സ്ലിപ്പ് ആക്കത്തേ ഉള്ളൂ. അത് നമ്മുടെ വാഹനം തെന്നിപ്പോകും സൈഡിലോട്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വാഹനത്തിന്റെ ടയർ കണ്ടീഷൻ നല്ലതായിരിക്കും എന്ന് തന്നെ എപ്പോഴും ഉറപ്പിക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന്റെ ടയർ എത്രയും പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നിങ്ങൾ ചെയ്തോണം. ഒരു കാരണവശാലും മൊട്ട ടയർ ഇട്ടോണ്ടോ, അല്ലെങ്കിൽ ലിമിറ്റിൽ കൂടുതൽ തേയ്മാനം വന്ന ടയർ ഇട്ടോണ്ടോ, അല്ലെങ്കിൽ പഴക്കമുള്ള ടയർ ഇട്ടുകൊണ്ട്, അതായത് ഒരു വാഹനത്തിന്റെ ടയറിനൊരു കാലാവധിയുണ്ട്. ആ ഒരു കാലാവധി കഴിഞ്ഞാൽ ഫൈവ് ഇയേഴ്സ് ഉണ്ട്. ആ ഒരു ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞ് നിങ്ങൾ അത് യൂസ് ചെയ്യാൻ ശ്രമിക്കരുത്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളുടെ വാഹനത്തിന്റെ ടയർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മടുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് റീപ്ലേസ് ചെയ്ത് വിടുക. അങ്ങനെയാണെങ്കിൽ ഇൻഷുറൻസോ കാര്യങ്ങളൊക്കെ ഒന്നും നിങ്ങൾക്ക് ഭാവിയിൽ പ്രശ്നങ്ങൾ വരാതിരുന്നോളൂ.